നെല്ല് സംഭരണത്തിൽ നിന്ന് ഭൂരിഭാഗം മില്ലുടമകളും പിന്മാറിയ സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ ചർച്ച ചെയ്യാൻ നിർണായകമായ മന്ത്രിതല യോഗം ഇന്നാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുക. വ്യവസായ കൃഷി സഹകരണ മന്ത്രിമാർ പങ്കെടുക്കും. ആ റോഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, ഈ കർഷകരാകെ പ്രതിസന്ധിയിലാണ്. ആകെ മൊത്തം നാല് മില്ലുടമകളോ മറ്റോ ആണ് സർക്കാരിനോട് നെല്ലെടുക്കാമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ മില്ലുടമകളുടെയൊക്കെ പ്രതികരണം നമ്മൾ കേട്ടു. മുൻ കുടിശ്ശിക സഹിതം അത് തിരിച്ചു കൊടുക്കാമെന്നുണ്ടെങ്കിൽ അതവർ തയ്യാറാണെന്നൊക്കെ പറയുന്നു. പക്ഷേ സംഭവം ഇങ്ങനെ പോയാൽ കർഷകരാകെ പെരുവഴിയിലാവും. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. കർഷകർ വലിയ പ്രതിഷേധത്തിനിറങ്ങും. അത് സർക്കാരിന്റെ പ്രതിച്ഛായത്തിനെ ബാധിക്കുകയും ചെയ്യും. എന്താണ് സർക്കാർ ഇതിൽ അടിയന്തരമായി ഇനി ചെയ്യാൻ പോകുന്നത്? എന്താണ് കാര്യങ്ങളൊന്നും അങ്ങോട്ട് കരക്കടുക്കാത്തത് റോഷി?
അരുൺകുമാർ, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് മില്ലുടമകളുടെ യോഗം വിളിച്ചതാണ്. ആ യോഗത്തിൽ ധാരണയായില്ല. തുടർ ചർച്ചകൾ നടത്തുമെന്ന് നേരത്തെ മില്ലുടമകളോട് ഭക്ഷ്യമന്ത്രിയും മുഖ്യമന്ത്രിയും അറിയിച്ചതാണ്. പക്ഷേ ആ തുടർ ചർച്ചകൾക്ക് തയ്യാറാകാതെ അതുമായി ബന്ധപ്പെട്ട അനുനയ നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് കർഷകരെ ചൂഷണം ചെയ്യാനുള്ള ശ്രമം മില്ലുടമകൾ നടത്തുന്നുവെന്ന ആരോപണമാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഉന്നയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇരുപത് ഇരുപത്തിയൊന്ന് രൂപയ്ക്കൊക്കെ നെല്ല് സംഭരിക്കാനുള്ള അങ്ങനെ ഒരു സമ്മർദ്ദം കർഷകർക്ക് മേൽ ചുമത്താനുള്ള നീക്കം നടന്നതോടെയാണ് സപ്ലൈകോ നേരിട്ട് നെല്ല് സംഭരിച്ചു തുടങ്ങിയത്. അതിൻ്റെ പണം നൽകിയിട്ടില്ല, ഉടൻ തന്നെ പണം നൽകുമെന്ന് പറഞ്ഞു. ഇനി മില്ലുടമകൾ കടുത്ത നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ സമാന്തരമായി സപ്ലൈകോയെ കൊണ്ട് പൂർണ്ണമായും നെല്ല് സംഭരിക്കാനുള്ള നീക്കം നടത്തേണ്ടി വരും. അത്ര പ്രായോഗികമാകണമെന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യാൻ വേണ്ടി ഭക്ഷ്യമന്ത്രി തന്നെ നേരിട്ട് യോഗം വിളിച്ചത്. മന്ത്രിസഭാ യോഗത്തിന് തൊട്ടു പിന്നാലെയായിരിക്കും യോഗം ചേരുക. അവിടെ വ്യവസായ മന്ത്രിയും കാർഷിക സഹകരണ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരുമൊക്കെ യോഗത്തിൽ പങ്കെടുക്കും. മുപ്പത് രൂപയിലേക്ക് നെല്ല് സംഭരണത്തിന്റെ വില ഉയർത്തിയിട്ടുണ്ട് സർക്കാർ. പക്ഷേ അത് അംഗീകരിക്കാൻ എന്തായാലും മില്ലുടമകൾ തയ്യാറല്ല. സർക്കാർ ഏതായാലും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. കർഷകർ അത്രയേറെ ബുദ്ധിമുട്ടിലാണുള്ളത്. അതുകൊണ്ട് കർഷകരെ ചേർത്ത് നിർത്തുകയാണ് സർക്കാരിന്റെ നിലപാടെന്ന് ഭക്ഷ്യമന്ത്രി വിശദീകരിക്കുന്നു.
Okay okay thank you thank you Roshy. വളരെ.